ഡെവിയുടെ കയ്യിൽ നിന്നും ശ്രീ കുതറി മാറാൻ നോക്കി. പിടയേണ്ട ഭദ്ര, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് നിന്നെ വിടൂ. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഡേവിഡ്? നീ എന്തിനാ പപ്പ ഞാനിവിടെ നിൽക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ നിന്നത്? അതിനെനിക്കെന്താ, നിങ്ങൾ നിങ്ങളുടെ പപ്പയുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിൽക്കുന്നു, അതിന് ഞാനെന്ത് വേണം ഡേവിഡ്? അതിന് നിനക്കൊന്നുമില്ലേ ഭദ്ര? ഞങ്ങൾ നിന്റെ ആരുമല്ലേ? അതിനവൾ പുച്ഛിച്ചു. എനിക്ക് നിങ്ങൾ ആരുമല്ല ഡേവിഡ്. ഒരു കാലത്ത് എനിക്കെല്ലാമായിരുന്നവർ ആയിരുന്നു. നിങ്ങൾ തന്നെ അത് തട്ടിക്കളഞ്ഞു. ഞാനൊന്ന് ചോദിക്കട്ടെ, കുഞ്ഞൂട്ടൻ ഉണ്ടായതുകൊണ്ടല്ലേ നിങ്ങൾക്ക് സങ്കടം? അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കാണുമായിരുന്നു. കണ്ടാലും നിങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് പോലെ നിൽക്കുമോ ഡേവിഡ്? നിങ്ങളന്ന് രാത്രി എന്നെ ഇറക്കി വിട്ടതിനു ശേഷം നിങ്ങൾ എന്നെ അന്വേഷിച്ചിരുന്നോ? ഇല്ല അല്ലേ? അന്ന് ഞാൻ നിങ്ങൾക്ക് കണ്ണിൽ കണ്ടവന്മാരുടെ കൂടെ അഴിഞ്ഞാടി നടന്നവളല്ലേ ഡേവിഡ്? ഇപ്പോഴും ഇവിടുത്തെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ അഴിഞ്ഞാടി നടക്കുന്നവളാണെന്ന്. അങ്ങനെയുള്ള എൻ്റെ അടുത്ത് നിങ്ങൾ നിൽക്കുന്നതിന് ഞാൻ എന്തിനു സമ്മതം പറയണം ഡേവിഡ്? പിന്നെ നിങ്ങൾ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് വരരുത്. നിങ്ങൾക്ക് ഒരവകാശവുമില്ല ഡേവിഡ് അവൻ്റെ മേലെ. അല്ലെങ്കിലും എനിക്ക് മാത്രമല്ലേ നിങ്ങളോട് പ്രണയം ഉണ്ടായിരുന്നത്, നിങ്ങൾക്കില്ലായിരുന്നല്ലോ. മതി ഭദ്ര, എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് നിന്നോട് പ്രണയമല്ല എന്ന് പറയരുത് ഭദ്ര. അന്ന് ഞങ്ങൾ വന്നപ്പോൾ നീയും അവനും ഒരുമിച്ച് നിൽക്കുന്നതും നിന്നോട് ഞാൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ നീ വീട്ടിലാണ് എന്ന് പറഞ്ഞതും പിന്നെ മതി. നിങ്ങൾ അന്ന് എന്നെ മാത്രമേ കണ്ടുള്ളൂ, നിങ്ങളുടെ പെങ്ങളെ കണ്ടില്ലേ എൻ്റെ ഒപ്പം? ശ്രീ പുച്ഛിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഇല്ല അല്ലേ? അവനൊന്നും പറയാനാവാതെ മിണ്ടാതെ നിന്നു. അവൾ അവനെ നോക്കി പിന്നെ അവിടെ നിന്നു പോയി. മീര വീട്ടിലെത്തിയപ്പോൾ വിമല കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഡെവി എവിടെ മോളെ, അവൻ വന്നില്ലേ? അതിനവൾ അവരെ ദേഷ്യത്തോടെ നോക്കി. പിന്നെ അവിടെ നടന്നത് മുഴുവൻ പറഞ്ഞു. മമ്മി, എനിക്ക് ഡേവിഡിനെ വേണം. അപ്പോൾ അവിടെ വന്നിരിക്കുന്നത് അവൻ്റെ അച്ഛനും അമ്മയുമാണല്ലേ? അവരെ നമ്മുടെ ഭാഗത്താക്കണം മോളെ. അതിനാ പാർവതിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞുണ്ടാക്കണം. മമ്മി, അതിനവർ നമ്മൾ പറയുന്നത് വിശ്വസിക്കുമോ? അതിന് നമ്മുടെ ഗിരിയുടെ സഹായം ചോദിക്കണം. അവനാണെങ്കിൽ അവളോട് ദേഷ്യവുമുണ്ട് എന്ന് പറഞ്ഞവർ ഗിരിക്ക് ഫോൺ വിളിച്ചു. ഹലോ ഗിരി, ഞാനാടാ. നീ ഒന്ന് ഇവിടം വരെ വരണം എന്ന് പറഞ്ഞവർ എന്തൊക്കെയോ സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞ് ഫോൺ വെച്ച് അവർ അവിടേക്ക് വന്നു. എന്താ മമ്മി അയാൾ പറഞ്ഞത്? അവന് വരാമെന്ന് പറഞ്ഞു. ഉത്സവത്തിന് എല്ലാവരും പോവില്ലേ, അവൾ വരാറില്ലല്ലോ, അപ്പോൾ വരാമെന്ന് പറഞ്ഞു. മോള് പേടിക്കണ്ട, അവളെ നമ്മൾ ഒതുക്കും. ശ്രീ അവിടെ നിന്ന് പോയത് പശുവിനെ തൊഴുത്തിൽ നിന്ന് മാറ്റി പറമ്പിലേക്ക് മാറ്റിക്കെട്ടി. അവൾ അവിടെ പശുവിനായി പുല്ല് നട്ടുവെച്ചിട്ടുണ്ട്. അതരിഞ്ഞു കൊട്ടയിലാക്കി. എന്നും ഇത് ചെയ്യുന്നത് അപ്പുണ്ണിയേട്ടനാണ്. ഇന്നയാൾ വന്നില്ല.
അവളുടെ പിന്നാലെ വന്നതാണ് ഡേവിഡ്. അവൾ ചെയ്യുന്നത് അവൻ നോക്കുന്നുണ്ട്. അവളാകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. അവളുടെ കഷ്ടപ്പാട് കണ്ട് അവന് നെഞ്ചിലെന്തോ പോലെ തോന്നി. കാശി അവൻ്റെ തോളിൽ തൊട്ടു. ഡെവി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പുല്ലരിഞ്ഞപ്പോൾ അവളുടെ കയ്യിൽ അരിവാള് കൊണ്ട് മുറി വന്ന് ചോര വന്നിട്ടുണ്ട്. അവളത് സാരിയിൽ തുടക്കുന്നു. അവളുടെ കയ്യിലെ മുറിവ് കണ്ട് കാശി അവളുടെ അടുത്തേക്ക് ഓടി. അവളുടെ കൈ പിടിച്ചു നോക്കി. പെട്ടെന്നുള്ള അവൻ്റെ വരവിൽ അവളൊന്ന് പേടിച്ചു പോയി. പിന്നെ അവളുടെ കൈ പിടിച്ചിരിക്കുന്ന കാശിയെ ഒന്ന് നോക്കി. അവൾ അവൻ്റെ കയ്യിൽ നിന്നും കൈ വലിച്ചു. മോളെ, ചോര വരുന്നുണ്ട്, വാ നമുക്ക് വീട്ടിൽ പോവാം, മതി ചെയ്തത്. സാരമില്ല സാറേ, ഇത് ചെറിയ മുറിവാണ്. പിന്നെ ഈ മുറിവിന് ഞാൻ എൻ്റെ ജോലി നിർത്തി വെച്ചാലേ ശരിയാവില്ല സാറേ. കാരണം ഇതുകൊണ്ട് വേണം എനിക്കും എൻ്റെ മോനും കഴിഞ്ഞു പോവാന്. അത് ഡേവിഡിൻ്റെ മുഖത്ത് നോക്കിയാണ് അവളത് പറഞ്ഞത്. പിന്നെ ഇതുപോലെ വലിയ മുറിവുണ്ടായിട്ടുണ്ട് സാറ്, അന്ന് എല്ലാവരും തള്ളിപ്പറഞ്ഞിറക്കി വിട്ടില്ലേ അന്ന്. അത് പറഞ്ഞ് അവൾ അവിടെ ഉണ്ടായിരുന്ന ചെറിയ തോട്ടിൽ കൈ കഴുകി. അവൾ കൈ കഴുകുമ്പോൾ വേദന കൊണ്ട് കണ്ണടയുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ആ വെള്ളത്തിൽ അലിഞ്ഞു വീണു. അവൾ മുഖം കഴുകി പിന്നെയും പുല്ലരിയാൻ തുടങ്ങി. അത് വേദനയോടെ നോക്കി നിൽക്കാനേ ഡേവിഡിനും കാശിക്കും കഴിഞ്ഞുള്ളൂ. കുറച്ചു കഴിഞ്ഞതും അവൾ പുല്ലരിഞ്ഞ് പശുവിനെയും കൊണ്ട് അവൾ വീട്ടിലേക്ക് നടന്നു. പശുവിനെ തൊഴുത്തിൽ കെട്ടി. കുഞ്ഞൂട്ടൻ കാണാതെ കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് വന്നപ്പോൾ കമലാമ്മ തുളസിത്തറയിൽ വിളക്ക് വെക്കുന്നുണ്ട്. അടുത്ത് തന്നെ കുഞ്ഞൂട്ടനും. ശ്രീകുട്ടി വരുന്നത് കണ്ടതും കുഞ്ഞൂട്ടൻ ഓടിപ്പോയി അവളുടെ മേലെ കയറി. കുഞ്ഞൂട്ടൻ കയറിയപ്പോൾ അവളുടെ കയ്യിലെ മുറിവ് വലിഞ്ഞ് അവൾ വേദന കൊണ്ട് കൈ കുടഞ്ഞു. ചെറുതായി ചോര പൊടിഞ്ഞിട്ടുണ്ട്. അത് കണ്ടതും കുഞ്ഞൂട്ടൻ്റെ കണ്ണു നിറഞ്ഞു. അമ്മേ, എന്തു പറ്റിയമ്മേ എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ചു നോക്കി കണ്ണു നിറച്ചു. ഒന്നുമില്ല കണ്ണ, അമ്മയുടെ കയ്യെ പുല്ലരിഞ്ഞപ്പോൾ കത്തി തട്ടിയതാ. കുഞ്ഞൂട്ടൻ്റെ സ്നേഹം കണ്ട് എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. അവൾ കുഞ്ഞൂട്ടനെ എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോയി. ആരെയും നോക്കിയിരുന്നില്ല. അപ്പോ കുഞ്ഞൂട്ടൻ അവളുടെ കയ്യിലെ മുറിവിൽ നോക്കി തന്നെ ഇരുന്നു. കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്തിനാ കണ്ണ ഇങ്ങനെ കരയുന്നത്? അമ്മയ്ക്ക് വേദനയില്ലടാ. ഇല്ല. അപ്പോഴേക്കും അവൻ അവളുടെ മാറിൽ പരതാൻ തുടങ്ങി. അവൾ ചിരിച്ചുകൊണ്ട് അവന് പാല് കൊടുത്തു. രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുഞ്ഞൂട്ടൻ ഉറങ്ങാതെ അവിടെ ഇരുന്ന് കളിക്കുന്നു. അത് നോക്കിയിരിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോഴാണ് ജോലിയെല്ലാം കഴിഞ്ഞ് ശ്രീ വന്നത്. ശ്രീ കുഞ്ഞൂട്ടൻ്റെ അടുത്ത് വന്നിരുന്ന്, കുഞ്ഞൂട്ടാ വാ, നമുക്ക് ഉറങ്ങാൻ പോവാം. ആണ് കളിച്ചാണ്. മതി കളിച്ചത്, അമ്മ ഉറക്കിത്തരാം. പത്പാടി ഉറക്കുമോ? ഉം വാ എന്ന് പറഞ്ഞ് അവൾ അവനെ എടുത്തുകൊണ്ട് ഉമ്മറത്തേക്ക് പോയി. അത് കണ്ട് കമല ചിരിച്ചു. എല്ലാവരെയും നോക്കി. കുഞ്ഞൂട്ടനെ എടുത്തുകൊണ്ട് അവൾ മുറ്റത്തേക്ക് നടന്നു. കുഞ്ഞൂട്ടൻ അവളെ നോക്കി ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവളും ചിരിച്ചുകൊണ്ട് കുഞ്ഞൂട്ടൻ്റെ കവിളിൽ ചുംബിച്ചു.
അവളുടെ പാട്ട് കേട്ട് എല്ലാവരും പുറത്തേക്ക് വന്നു. ഡെവിക്ക് അവളുടെയും കുഞ്ഞിനെയും അടുത്ത് പോയി നിൽക്കാനും കുഞ്ഞിനെ എടുത്ത് ചുംബിക്കാനും തോന്നി. പാട്ട് കേട്ട് കുഞ്ഞൂട്ടൻ കണ്ണടച്ച് വരുന്നത് കണ്ട് അവൾ കുഞ്ഞിൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി കുഞ്ഞൂട്ടൻ്റെ നെറ്റിയിൽ വീണു. അവൾ കരയുന്നത് കണ്ടതും കമൽ അവളുടെ അടുത്തേക്ക് പോയി. മോളെ, എന്താ, എന്തിനാ കരയുന്നത്? ഒന്നുമില്ല അമ്മേ, ഞാൻ എൻ്റെ അമ്മയെയും അച്ഛനെയും ഓർത്തു. ഞാൻ ഉറങ്ങാതിരിക്കുമ്പോൾ അവരും ഇതുപോലെ എന്നെ പാടി ഉറക്കുമായിരുന്നു. എനിക്ക് പാട്ട് കേൾക്കുമ്പോൾ അവരെ ഓർമ്മ വരും എന്ന് പറഞ്ഞ് അവൾ ചിരിച്ചു. അപ്പോഴും അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. അത് കണ്ട് അവിടെയുള്ളവരുടെ കണ്ണ് നിറഞ്ഞു. ശ്രീ കുഞ്ഞിനെയും കൊണ്ട് അവളുടെ മുറിയിലേക്ക് കയറി. കുഞ്ഞിനെ ബെഡിൽ കിടത്തി പുതപ്പിച്ചു കൊടുത്തു. അവൾ ജനലിൻ്റെ അവിടെ വന്നു നിന്നു. പുറത്ത് നിലാവുണ്ട്. അപ്പോഴാണ് അവൾ മാ മാവിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ഡെവിയെ കണ്ടത്. അവനെന്തോ ആലോചിച്ചിരിക്കുകയാണ് എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കണ്ണടച്ച് പാസ്റ്റിലേക്ക് പോയി. എല്ലാവരും കൂടി പുറത്തേക്ക് പോവാമെന്ന് പറഞ്ഞത് കേട്ട് സന്തോഷത്തോടെ റൂമിലേക്ക് വന്നതാണ് ലിയ. റൂമിൽ കയറി നോക്കിയപ്പോൾ ശ്രീ കുളിച്ച് ധാവണിയെടുത്ത് നിൽക്കുന്നു. നീ പിന്നെയും കുളിച്ചോ ശ്രീമോളെ? ലിയ ഇളിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഉം, ഡാൻസ് കളിച്ചതുകൊണ്ട് വിയർത്ത് കുളിച്ചു, അതുകൊണ്ട് ഒന്നുകൂടെ കുളിച്ചതാ. എന്താ ലിയ? ഒന്നുമില്ല, ബാക്കിയുള്ളവരൊരു ദിവസം തന്നെ കുളിക്കുന്നത് ആലോചിക്കുമ്പോൾ തന്നെ മടി തോന്നുന്നു. അപ്പോഴാണ് അവൾ ഒരു ദിവസം രണ്ട് പ്രാവശ്യം കുളിക്കുന്നേ. ശ്രീ പകച്ച് അവളെ നോക്കി. ലിയ വേഗം ഡ്രസ്സെടുത്ത് ബാത്റൂമിൽ കയറി. പത്ത് മിനിറ്റ് കൊണ്ട് അവൾ കുളിച്ചിറങ്ങി. അത് കണ്ട് ശ്രീ അവളെ നോക്കി. നിന്റെ കുളി കഴിഞ്ഞോ ലിയ? ഉം, കഴിഞ്ഞു. എന്തേ? ഒന്നുമില്ല, എങ്കിൽ നമുക്ക് പോവാം. നിക്ക്, കുറച്ച് പണിയുണ്ട്. അത് പറഞ്ഞ് അവൾ സ്പ്രേ എടുത്തടിച്ചു. അത് കണ്ട് കണ്ണ് തള്ളി നോക്കുന്ന ശ്രീകുട്ടി അടുത്തേക്ക് പോയി. ഇപ്പം ഞാൻ കുളിച്ചതായി തോന്നില്ലേ? കണ്ടോ, മുടിയിൽ വെള്ളമുണ്ട് എന്ന് പറഞ്ഞ് മുടി മുന്നിലിട്ടുകൊണ്ട് ലിയ പറഞ്ഞു. അതിന് ശ്രീ തലയാട്ടി സമ്മതിച്ചു. പിന്നെ നിന്നോടും അമ്മ ഞാൻ കുളിച്ചോ എന്ന് ചോദിച്ചാ നീ കുളിച്ചു എന്ന് പറയണേ, അല്ലെങ്കിൽ തള്ള എന്നെ വെള്ളത്തിൽ മുക്കും എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ നോക്കി. ശ്രീകുട്ടി ഇതെന്ത് ജീവി എന്ന് നോക്കി. പിന്നെ ചിരിച്ചുകൊണ്ട് ലിയയുടെ ഒപ്പം പുറത്തേക്ക് നടന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചിറങ്ങി. അന്നമ്മച്ചി ഇല്ല എന്ന് പറഞ്ഞു. അവർ ബീച്ചിലും പാർക്കിലുമെല്ലാം പോയി. ഡേവിഡിൻ്റെ കണ്ണുകൾ പാറി പറന്ന് നടക്കുന്ന ശ്രീഭദ്രയിലായിരുന്നു. ശ്രീയും ലിയയും വെള്ളത്തിലും ഐസ്ക്രീമും കഴിച്ച് നടക്കുന്നുണ്ട്. പിന്നെ അവർ പോയത് മാളിലാണ്. അവിടെ പോയി ശ്രീക്ക് വേണ്ട ഒരുപാട് ഡ്രസ്സ് എടുത്തു. എനിക്കെന്തിനാ ഇത്രയും എന്ന് ചോദിച്ചതിന് അവളെ ദേഷ്യത്തിൽ നോക്കി മേരിയും സുമയും. മോൾ ഓഫീസിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാ. അതിനവൾ ഞെട്ടി. ഞാനോ ഓഫീസിലോ? ഏത് ഓഫീസിലേക്കാ ഞാൻ പോകുന്നേ? അത് നിനക്കും ലിയമോൾക്കും നമ്മുടെ ഓഫീസിൽ ജോലി ശരിയാക്കി രാമച്ചൻ. അയ്യോ, ഞാൻ അപ്പോൾ ഇനി ജോലി എടുക്കണോ? അവിടേക്ക് വന്ന ലിയ അലറിക്കൊണ്ട് ചോദിച്ചു.
എന്താണ് മമ്മി ഞാനൊന്ന് വെറുതെ വീട്ടിലിരിക്കുന്നേ നിങ്ങൾക്ക് പിടിക്കുന്നില്ല അല്ലേ? ഞാൻ നിങ്ങളുടെ ഒരേ ഒരു മോളല്ലേ, എന്നോട് എന്നോടിങ്ങനെ ചെയ്യാമോ? വെറുതെ ഇല്ലാത്ത കണ്ണുനീർ തുടച്ച് ലിയ മേരിയെ നോക്കി പറഞ്ഞു. അതിനെ മേരി അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. അത് കണ്ട് അവളൊന്ന് ചിരിച്ചുകൊണ്ട്, മമ്മിക്കിപ്പോ എന്താണ് വേണ്ടത്? ഞാൻ ജോലിക്ക് പോവണം, പോവാം, അതിനിങ്ങനെ നോക്കണോ എന്നവൾ പറഞ്ഞു. മോള് പോയി ഇതിട്ട് നോക്കി വരൂ എന്ന് പറഞ്ഞ് മേരി അവളുടെ കയ്യിൽ ഡ്രസ്സ് കൊടുത്തു. അവളത് വാങ്ങി നടന്നതും അവളെ ഒരു കൈ വന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറ്റി. അവൾ ഞെട്ടി തല ഉയർത്തി നോക്കി. അവിടെ അവളോട് ചേർന്ന് നിൽക്കുന്ന ഡെവിയെ കണ്ട് അവളുടെ കണ്ണ് മിഴിഞ്ഞു. പിന്നെ ഇന്നലത്തെ അവൻ്റെ സംസാരവും അവൻ്റെ പ്രവൃത്തിയും ഓർത്ത് അവൾക്ക് ദേഷ്യം വന്നു. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറാൻ നോക്കി. അവൻ ഒന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ ചെവിയോടടുത്തേക്ക് കൊണ്ടുവന്നു. ഭദ്രേ. അവൻ്റെ ശ്വാസം അവളുടെ ചെവിയിൽ തട്ടിയതും അവൾ കണ്ണുകളടച്ചു. സോറി ഭദ്രേ, ഞാൻ ഇന്നലെ പറഞ്ഞതിന്. അത് കേട്ടതും കണ്ണടച്ചിരുന്നു വേഗം അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. പിന്നെ അവനെ തള്ളി മാറ്റി പുറത്തേക്ക് പോയി. പറഞ്ഞത് മാത്രമേ രാവണന് ഓർമ്മയുള്ളൂ, ചെയ്തതൊന്നും ഓർമ്മയില്ലാവോ എന്ന് പിറുപിറുത്തോണ്ട് ലിയയുടെ അടുത്തേക്ക് പോയി. അവൾ പറഞ്ഞു കേട്ടതും അവൻ്റെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. അവൻ കൈകൊണ്ട് മീശ പിരിച്ച് പുറത്തേക്കിറങ്ങി. പിന്നെ അവളുടെ പിന്നാലെ നടന്നു. പക്ഷെ അവരെ നോക്കി നിൽക്കുന്നവളെ അവർ കണ്ടില്ല. അവളുടെ കണ്ണിൽ ശ്രീകുട്ടിയെ നോക്കി കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് പോകുന്ന ഡേവിഡിനെ കണ്ട് അവളുടെ കണ്ണുകൾ ഡെവിയിൽ പതിഞ്ഞു. പിന്നെ ശ്രീയെ നോക്കി. അവൾ ചിരിച്ചു കളിച്ചുകൊണ്ട് ലിയയുടെ ഒപ്പം പോകുന്നത് കണ്ട് അവളുടെ കണ്ണിൽ പകയെരിഞ്ഞു. ഇല്ല ശ്രീഭദ്ര, നിന്നെ ഞാൻ സന്തോഷിക്കാൻ വിടില്ല എന്ന് പറഞ്ഞവൾ തിരിഞ്ഞു നടന്നു. കുഞ്ഞൂട്ടൻ്റെ ചിണുങ്ങിയ കരച്ചിൽ കേട്ട് ശ്രീകുട്ടി തൻ്റെ ഓർമ്മകളിൽ നിന്നും പുറത്തു വന്നത്. അവൾ പുറത്തേക്ക് നോക്കി. അവിടെ ഡേവിഡിനെ കാണാതായതും അവന് പോയി എന്ന് മനസ്സിലായി. അവൾ കുഞ്ഞിനെ എടുത്ത് മടിയിൽ കിടത്തി പാല് കൊടുത്ത് അവളുടെ ചുണ്ടിലൊരു വരണ്ട ചിരി മിന്നിമാഞ്ഞു. താൻ സ്വപ്നം കണ്ട ജീവിതം വാക്കുകളിൽ കെട്ടിപ്പടുത്തൊരു ചീട്ടുകൊട്ടാരമായിരുന്നു എന്നവൾക്ക് തോന്നി. ഒരു കാറ്റിൽ തകർന്നു വീഴാനു മാത്രം ദുർബലമായിരുന്നുവോ താൻ ഒരുപാട് അഹങ്കരിച്ച നിന്റെ സ്നേഹവും പ്രണയവുമെല്ലാം? അവൾ കുഞ്ഞിനെ നന്നായി പുതപ്പിച്ചു കൊടുത്തു. പിന്നെ കുഞ്ഞൂട്ടൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രം മതി, വേറെ ആരും വേണ്ട. അല്ലടാ കള്ളക്കണ്ണ, അതുപോരെ നമുക്ക്? അതിൻ്റെ മറുപടി എന്ന പോലെ കുഞ്ഞൂട്ടൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു.